ൾ വേണം ഡ്രസ്സിന് മാച്ചാവണം ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസ് ലഭ്യമാണ് നിയന്ത്രണങ്ങളിൽ ഇളവുകൾ വന്നതോടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ വ്യാപാര മേഖലയും സജീവമാകുന്നു പത്ത് ദിവസത്തോളമുള്ള നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ സമയ പ്രവർത്തനത്തിലേക്ക് മാറുന്നത് ചണ്ടിക്കാട് പഞ്ചായത്തിലെ നിപ്പ നിയന്ത്രണങ്ങളാൽ പത്ത് ദിവസത്തോളമായി വ്യാപാര മേഖല ദുരിതത്തിലായിരുന്നു കോവിഡ് കാലത്തെ തകർച്ചയിൽ നിന്നും കരകേറി വരികയായിരുന്ന വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നിപ്പ നിയന്ത്രണങ്ങളാൽ നേരിടേണ്ടി വന്നത് പഞ്ചായത്തിൽ പുതിയ നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യത്തിലാണ് മാനദണ്ഡങ്ങളോടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലൊഴികെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുഴുവൻ സമയ പ്രവർത്തനാനുമതി ലഭിച്ചിരിക്കുന്നത് ഇത് വ്യാപാര മേഖലയ്ക്കും വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് എന്നാൽ ഏതൊരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും അതെല്ലാം വ്യാപാര മേഖലയെ മാത്രം ഏറ്റവും ബാധിക്കുന്ന രീതിയിൽ ആവുന്നതിൽ മാറ്റം വരുത്തണമെന്ന് വ്യാപാരികളും പങ്കുവയ്ക്കുന്നു മാർക്കറ്റ് നിയന്ത്രണങ്ങൾക്ക് ശേഷമാണ് ഇന്ന് പൂർണ്ണ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി കടകൾ പൂർണ്ണമായിട്ട് തുറക്കാനുള്ള അനുമതി കിട്ടിയത് അതിൽ ഒരുപാടൊരുപാട് സങ്കോഷമുണ്ട് ആശ്വാസമുണ്ട് അതേസമയം ഇതിൽ പറയാനുള്ളൊരു കാര്യം ഇനി ഇപ്പയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളായാലും അതിനു മുമ്പ് കോവിഡ് വന്നപ്പോഴൊക്കെ എപ്പോഴും ഇതിൽ ബുദ്ധിമുട്ടാവുന്നത് വ്യാപാര മേഖലയാണ് കാരണം ഇത് പലപ്പോഴും പല നിയന്ത്രണങ്ങൾ കാണുമ്പോൾ വ്യാപാരികൾ ഈ ഇനി ഇപ്പയും കോവിഡ് കൊണ്ടുവരുന്ന പറയാന് തോന്നുക അപ്പോൾ അതിന് ഈ ഭാവിയിലെങ്കിലും ഇതുപോലത്തെ മഹാമാരികൾ വരാതിരിക്കട്ടെ വരുമ്പോൾ എന്തെങ്കിലും നിയന്ത്രണങ്ങൾ വരുമ്പോൾ വ്യാപാരികളെ മാത്രം നിയന്ത്രിക്കുന്നതിൽ ഒരു കാര്യമില്ല അപ്പോൾ ഈ പലപ്പോഴും ശാസ്ത്രീയമായ തെളിവുകളൊക്കെ കിടക്കുമ്പോഴും അതൊക്കെ മാറ്റിവെച്ച് അശാസ്ത്രീയമായ രീതിയിലാണ് ലോക്ക്ഡൗണുകളും നിയന്ത്രണങ്ങളും വരുന്നത് അപ്പോൾ ഇനി ഭാവിയിൽ ഒരിക്കലും ഇതുപോലത്തെ വരാതെ വ്യാപാരികളെ കൂടി പരിഗണിക്കുന്ന സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കണം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഭരണകൂടവും സർക്കാരും തീരുമാനിക്കേണ്ടത് എന്നാണ് ഇതിൽ പറയുന്നത് ന്യൂസ് ബ്യൂറോ സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ മഞ്ചേരി റോഡ് പാണ്ടിക്കാട് വിദഗ്ധ ബ്യൂട്ടീഷ്യൻമാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം അമീസ് ബ്യൂട്ടി ആൻഡ് കെയർ ടി എച്ച് കോംപ്ലക്സ് വി ടി എസ് സമീപം മഞ്ചേരി റോഡ് പാണ്ടിക്കാട്